Hello guys, welcome back to my channel. ഇന്നത്തെ എൻ്റെ ടോപ്പിക്ക് ദേ ഇതാണ് കേട്ടോ. ഡെലിവറി കഴിഞ്ഞിട്ടുള്ള അമ്മമാർക്കൊക്കെ ഇതെന്താ സംഭവം എന്ന് പെട്ടെന്ന് കത്തും അല്ലേ? ഇത് വേറൊന്നുമല്ല, നമ്മുടെ അബ്ഡോമിനൽ ബെൽറ്റാണ്. abdominal belt അല്ലെങ്കിൽ നമ്മൾ ബൈൻഡേഴ്സ് എന്ന് പറയാറുണ്ട്. ആ ഒരു ബെൽറ്റിനെയാണ് ഈ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഈ ഒരു abdominal belt അല്ലെങ്കിൽ അബ്ഡോമിനൽ ബൈൻഡേഴ്സിനെ കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത് കേട്ടോ. ഇതിൻ്റെ ഒരു റിവ്യൂ എനിക്ക് എത്രത്തോളം ഹെൽപ്ഫുള്ളായി, അല്ലെങ്കിൽ ഇതിൻ്റെ എന്തൊക്കെയാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള എഫക്ട്സ് എഫക്റ്റ് അല്ലെങ്കിൽ യൂസ് എന്തൊക്കെയാണെന്നുള്ള കാര്യമാണ് ഞാനിവിടെ പറയുന്നത്. കൂടുതൽ ആൾക്കാരും ഈ abdominal belt അല്ലെങ്കിൽ അബ്ഡോമിനൽ ബൈൻഡേഴ്സ് യൂസ് ചെയ്യുന്നത് വയറ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് എന്നുള്ള രീതിയിലാണ് നമ്മൾ കൂടുതലായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടാവുക. അതുമാത്രമല്ല, പിന്നെ നടുവേദന, back pain ഒക്കെ ഉള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ അവർ കൂടുതലായിട്ടും ഈ ഒരു ബൈൻഡേഴ്സ് അല്ലെങ്കിൽ ഒരു അബ്ഡോമിനൽ ബെൽറ്റിനെ ആശ്രയിക്കാറുണ്ട്. അപ്പോൾ ശരിക്കും ഈ ഒരു abdominal belt use ചെയ്ത് പറഞ്ഞാൽ വയറ് കുറയുമോ? എങ്ങനെയാണ് ശരിക്കും ഡെലിവറി ഒക്കെ കഴിഞ്ഞ ആൾക്കാർ കൂടുതലായിട്ട് ഇപ്പോൾ ഒക്കെ യൂസ് ചെയ്യാറുണ്ട്. പണ്ടത്തെ കാലത്ത് എന്നൊക്കെ പറയുമ്പോൾ കൂടുതലായിട്ടും തുണിയായിരുന്നു യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. തുണി വലിച്ചു മുറുക്കി കെട്ടുക, അങ്ങനെ കെട്ടി പറഞ്ഞാൽ നല്ല സപ്പോർട്ടാണ്, അതുപോലെ തന്നെ വയറ് പഴയ രീതിയിൽ എത്തുന്നൊക്കെയായിരുന്നു ഒരു വിശ്വാസം. പക്ഷേ ഇന്നത്തെ കാലത്ത് കൂടുതലായിട്ടും ഡോക്ടേഴ്സ് അതിനെ പ്രൊമോട്ട് ചെയ്യാറില്ല. അത് തെറ്റായിട്ടുള്ള ഒരു ധാരണയാണെന്നാണ് പറയുന്നത്. ഡോക്ടേഴ്സ് പ്രൊമോട്ട് ചെയ്യുന്നില്ല എന്ന് പറയുന്നത് ഈ abdominal belt കെട്ടുന്നതിനെയോ അല്ലെങ്കിൽ അബ്ഡോമിനൽ ബൈൻഡേഴ്സ് യൂസ് ചെയ്യുന്നതിനെ അല്ല പ്രൊമോട്ട് ചെയ്യാത്തത്. നമുക്ക് വയറിനും അതുപോലെ തന്നെ സ്കിന്നിന് വളരെയധികം ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള രീതിയിൽ നന്നായിട്ട് മുറുക്കി കെട്ടാറുണ്ട്. പഴയ കാലത്തുള്ള അമ്മമാർക്കും അല്ലെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ ഉള്ളവർക്കും കൂടുതൽ പേർക്കൊക്കെ പഴയ ആൾക്കാരൊക്കെ ഉള്ള ആൾക്കാർക്കൊക്കെ അറിയുന്നുണ്ടാവും എത്ര നന്നായിട്ട് മുറുക്കി കെട്ടുമ്പോൾ എത്രത്തോളം ബുദ്ധിമുട്ടാണ് വയറിനും ആ ഒരു മസിലിനായിക്കോട്ടെ അല്ലെങ്കിൽ എത്രത്തോളം ഒരു ബുദ്ധിമുട്ടും ഇറിറ്റേഷനാണ് ഉള്ളതെന്ന് അറിയാം. ആ ഒരു രീതിയിലാണ് ഡോക്ടേഴ്സ് പ്രൊമോട്ട് ചെയ്യാത്തത്. അവർ പറയുന്നത് ശരിക്കും വയറ് കുറയണമെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രോപ്പറായിട്ടുള്ള ഡയറ്റും അല്ലെങ്കിൽ എക്സസൈസും ഉണ്ടെങ്കിൽ മാത്രമേ വയറ് കുറയുള്ളൂ. ഇനി അഥവാ നമ്മൾ ഇത്തരത്തിൽ മുറുക്കി കെട്ടി പറഞ്ഞാൽ വയറ് കുറയില്ലേ എന്ന് ചോദിച്ചാൽ ചെറിയ രീതിയിൽ ചിലപ്പോൾ ഒരു മാറ്റം ഉണ്ടാവും, പക്ഷേ വലിയ രീതിയിലുള്ള മാറ്റമൊന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. ഇനി ഒരു ബെൽറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഇത് ഓൺലൈൻ വഴിയാണ് കേട്ടോ ഈ ഒരു ബെൽറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് ഓൺലൈൻ വഴി മാത്രമല്ല, നമുക്ക് മെഡിക്കൽ ഷോപ്പിലൊക്കെ ഇത്തരത്തിലുള്ള ബെൽറ്റുകൾ അല്ലെങ്കിൽ ബൈൻഡേഴ്സ് അവൈലബിൾ ആണ്. ഞാൻ ഓൺലൈനിലായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്, Flipkart വഴിയായിരുന്നു കേട്ടോ. Flipkart ഇൽ ഞാൻ ഓർഡർ ചെയ്ത സമയത്ത് അന്ന് ഈ plethon പറഞ്ഞൊരു ബ്രാൻഡ്, plethon പറഞ്ഞ ഈ ഒരു ബ്രാൻഡിൻ്റെ അബ്ഡോമിനൽ ബെൽറ്റിന് നാനൂറ്റി മുപ്പത് രൂപയായിരുന്നു. പക്ഷേ ഇപ്പോൾ റീസെൻറ്റ് ഞാൻ നോക്കിയപ്പോൾ Flipkart ഇൽ നമുക്ക് അത് മുന്നൂറ്റി പതിനാറ് രൂപയ്ക്ക് നമുക്ക് കിട്ടും. അപ്പോൾ ഒരു ഇത് വാങ്ങിയതിൻ്റെ മെയിൻ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ വയറൊന്ന് കുറ കുറയണം, അതുപോലെ തന്നെ ബാക്കിനൊരു സപ്പോർട്ട് എന്നുള്ള രീതിക്കാണ് വാങ്ങിയത്. പക്ഷേ പിന്നീട് ഇത് വാങ്ങിയ ശേഷം പിന്നീട് ഡോക്ടറെ ഡോക്ടറോട് ഞാൻ റിവ്യൂവിന് പോയപ്പോൾ ചോദിച്ചു, ഇത്തരത്തിൽ നമ്മൾ ഈ ബെൽറ്റ് വാങ്ങി യൂസ് ചെയ്ത് പറഞ്ഞാൽ വയറ് പഴയ പോലെ ആവുമോ, നന്നായിട്ട് കുറയുമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഈ ഒരു ബെൽറ്റ് അല്ലെങ്കിൽ ബൈൻഡേഴ്സ് യൂസ് ചെയ്ത് പറഞ്ഞിട്ട് ഒരിക്കലും നിങ്ങൾക്ക് വയറ് കുറയില്ല. വയറ് കുറയുമെന്ന് വെച്ചാൽ ചെറുതായിട്ടൊരു വയറ് കുറയലുണ്ടാവും. പക്ഷേ ശരിക്കും വയറ് കുറയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫുഡും അതുപോലെ തന്നെ എക്സസൈസും മെയിൻറ്റെയിൻ ചെയ്താൽ മാത്രമേ നമുക്ക് വയറ് പഴയ രീതിയിൽ എത്താൻ പറ്റുള്ളൂ. ഇതിനെക്കുറിച്ച് നമുക്ക് ആലോചിച്ച് തന്നെ കിട്ടും. നമ്മുടെ പ്രഗ്നൻസി ടൈമിൽ പറയുമ്പോൾ എങ്ങനെയായിരിക്കും, നമ്മുടെ വയറിലെ മസിൽസൊക്കെ കൂടുതലായിട്ട് സ്ട്രെച്ച് ചെയ്തിരിക്കും, അതുപോലെ തന്നെ അവിടെ കൂടുതലായിട്ട് കൊഴുപ്പുകൾ അടിയുകയും ചെയ്യും. ആ ഒരു ഡെലിവറി കഴിഞ്ഞ സമയത്ത് നമുക്ക് എന്താവും, നമ്മുടെ ആ വയറിൻ്റെ മസിൽസൊക്കെ കുറച്ച് ലൂസായി കിടക്കും ലൂസായി കിടക്കും. അതുകൊണ്ട് തന്നെ സാഗി ആയിട്ടുള്ള അബ്ഡോമിനായിരിക്കും കൂടുതലായിട്ടും ഡെലിവറി കഴിയുമ്പോൾ ഉണ്ടാവുക. വയറിങ്ങനെ തൂങ്ങി തൂങ്ങി കിടക്കും. കാരണം കുറച്ചുകൂടി സമയം വേണം അവർക്ക് ആ വയറ്, ആ തൂങ്ങിയ മസിൽസ് അല്ലെങ്കിൽ ആ ഒരു മസിൽസൊക്കെ ഒന്ന് കുറച്ചുകൂടി സ്ട്രെങ്തൻ ആക്കിയെടുക്കാൻ കുറച്ചുകൂടി ടൈം വേണം. ആ ടൈം വേണമെന്ന് പറയുമ്പോൾ നമ്മൾ കുറേ food കഴിക്കുക, കുറേ കൊഴുപ്പുള്ളതും അതുപോലെ ഓയിലി ഫുഡൊക്കെ കുറേ കഴിക്കുക, എക്സസൈസ് ഒന്നും പ്രോപ്പറായിട്ടുള്ള മൂവ്മെൻറ്റോ ഇല്ലെങ്കിൽ എക്സസൈസ് ഒന്നും ഇല്ലയെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ഒരിക്കലും നമുക്ക് ആ വയറ് കുറയ്ക്കാൻ പറ്റില്ല. ബെൽറ്റ് ഇട്ടു ഇല്ലെങ്കിൽ കുറേ എന്തെങ്കിലും നമ്മൾ കണ്ടിട്ടുള്ള ഓയിൽമെൻറ്റോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിലുള്ള മെഡിസിൻസൊക്കെ നമ്മൾ വയറിൽ അപ്ലൈ ചെയ്തു, അതൊക്കെ പറഞ്ഞിട്ട് ഒരിക്കലും നമുക്ക് വയറ് കുറയില്ല. ബെൽറ്റ് യൂസ് ചെയ്ത് വരുമ്പോൾ ചെറിയ രീതിയിലുള്ള വയറ് കുറയും. പക്ഷേ ശരിക്കും സിസേറിയൻ സെക്ഷൻ കഴിഞ്ഞിട്ടുള്ള പേഷ്യൻസ് ആണെങ്കിൽ അവർക്ക് കൂടുതലായിട്ടും ഇത്തരത്തിലുള്ള ബൈൻഡേഴ്സ് യൂസ് ചെയ്യുന്നത് വഴി അവർക്ക് വേദന കുറയും, പെട്ടെന്ന് അവർക്ക് നടക്കാനും അതുപോലെ തന്നെ ആക്ടിവിറ്റീസ് ചെയ്യാനും മറ്റുള്ള ആക്ടിവിറ്റീസിൽ എൻഗേജ് ചെയ്യാനുള്ള ഒരു എളുപ്പം നമുക്ക് ഈ ബൈൻഡേഴ്സ് വഴി കിട്ടുന്നുണ്ട്. പിന്നെ ഹെർണിയുള്ള പേഷ്യൻസിനൊക്കെ ഈ ഒരു ബെൽറ്റ് യൂസ് ചെയ്യുന്നത് വഴി ഒരു വയറിനൊരു സപ്പോർട്ട് കിട്ടും. വയറിൻ്റെ മസിൽസ് അതിന് സ്ട്രെങ്തൻ കൂട്ടാൻ വേണ്ടിയിട്ടും നമുക്ക് ഇത്തരത്തിലുള്ള ബെൽറ്റുകൾ യൂസ് ചെയ്യാം. ബാക്ക് സപ്പോർട്ട് ആയിക്കോട്ടെ അല്ലെങ്കിൽ വയറിനുള്ള സപ്പോർട്ട് ആയിക്കോട്ടെ, ഈ ഒരു ബെൽറ്റ് യൂസ് ചെയ്യുന്നത് വളരെയധികം എഫക്റ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്ക് ശരിക്കും ആ ഡെലിവറി കഴിഞ്ഞ സമയത്തൊക്കെ നമ്മൾ ആ ഒരു ഞാൻ പറഞ്ഞില്ലേ ഒരു ടു മന്തൊക്കെ ആവുന്ന സമയത്താണ് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് നമുക്കിതിടുമ്പോൾ കറക്റ്റായിട്ടൊരു പോസ്റ്റർ കിട്ടും. അതുപോലെ തന്നെ നമുക്കൊരു ബാക്കിനും വയറിനൊക്കെ നല്ലൊരു സപ്പോർട്ടായിട്ട് നമുക്കൊരു ഒരു വേറൊരു ചേഞ്ച്, അതിൻ്റെ ഒരു ചേഞ്ച് നമുക്ക് നന്നായിട്ട് ഫീൽ ചെയ്യാൻ പറ്റും. ഈ ഒരു ബെൽറ്റിൻ്റെ മെയിൻ ആയിട്ടുള്ള യൂസ് എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു അബ്ഡോമിനിലും അതുപോലെ തന്നെ ബാക്കിലായിട്ടുള്ളൊരു സപ്പോർട്ടാണ്. ഡെലിവറി കഴിഞ്ഞ സമയത്ത് നമുക്ക് നോർമൽ ആയിക്കോട്ടെ c section ആയിക്കോട്ടെ ആ ഒരു സമയത്ത് നമുക്ക് എന്തായിരിക്കും നന്നായിട്ട് സപ്പോർട്ട് ആവശ്യമുള്ളൊരു പീരീഡ് ആയിരിക്കും. നോർമൽ ഡെലിവറി ആണെങ്കിൽ പിന്നെയും നമുക്ക് അത്രയ്ക്ക് സപ്പോർട്ടിൻ്റെ ആവശ്യമില്ല, നമുക്ക് ആ ഒരു സ്റ്റിച്ചിൻ്റെ പെയിനും അത്തരത്തിലുള്ള റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വേദനകളെ ഉണ്ടാവുള്ളൂ. പക്ഷേ ഡെലിവറി ഡെലിവറി ഒരു സിസേറിയൻ ഡെലിവറി ആണെങ്കിൽ ഡെലിവറിക്ക് ശേഷം നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള വേദനകളും അതുപോലെ മൂവ്മെൻറ്റിന് നടക്കാനും ഇരിക്കാനും അത്തരത്തിലുള്ള നല്ല ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ഇത്തരത്തിലുള്ള ബെൽറ്റ് യൂസ് ചെയ്യുമ്പോൾ നമുക്കത് നല്ലൊരു എഫക്റ്റീവ് ആണെന്നാണ് പറയുന്നത്. ഈ ബെൽറ്റ് ഒന്ന് ഞാൻ ഓപ്പണായി കാണിക്കാം. ഇത് പറയുമ്പോൾ ഇത് ഏറ്റവും വലിയ പോർഷനാണ് കേട്ടോ. ബെൽറ്റിൻ്റെ ഞാൻ പറഞ്ഞത് ത്രീ ഇൻ വൺ ആണ്, അതായത് മൂന്ന് പീസായിട്ടാണ് നമുക്ക് ഈ ബെൽറ്റ് ഉള്ളത് കേട്ടോ. ഇത് സ്റ്റിക്ക് ചെയ്യാൻ പറ്റിയൊരു പാർട്ടാണ്. ഈ ഒരു പോർഷനാണ് നമ്മുടെ ബാക്കിലേക്ക് സപ്പോർട്ടിനായിട്ട് വരുന്നത് കേട്ടോ. ഈ ഒരു പോർഷൻ ഇങ്ങനെയാണ്, ഇത്തരത്തിലൊരു ഇത്തരത്തിലൊരു ലെങ്ത്തിലാണ് ഇത് വരുന്നത്. പിന്നെ ഇവിടെ അതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഇങ്ങനെ ഒരു ബാൻഡ് പോലെ വരുന്നുണ്ട് കേട്ടോ. ഇത് കുറച്ച് ഇലാസ്റ്റിക് ടൈപ്പാണ് കേട്ടോ. അതങ്ങനെ ഇലാസ്റ്റിക് ടൈപ്പാണ്. ഇത് നമുക്ക് ഒന്നുകൂടി സപ്പോർട്ട് കുറച്ചുകൂടി പ്രോപ്പറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഓൾറെഡി ഈ ഒരു സ്റ്റിക്ക് ഈ ഒരു ഇങ്ങനെ സ്റ്റിക്കി ആയിട്ടുള്ള ഈ ഒരു പോർഷൻ വെച്ച് നമ്മൾ വയറ് നന്നായിട്ട് സപ്പോർട്ട് ചെയ്ത് വെക്കും. അതിൻ്റെ കൂടെ തന്നെ ഒന്നുകൂടി അമർത്തി അമർത്തി ആ പ്രോപ്പറായിട്ടുള്ളൊരു കംപ്രഷൻ അല്ലെങ്കിൽ ആ സപ്പോർട്ട് ഉറപ്പാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു ഈ ഒരു ബെൽറ്റ് കൂടി ഉള്ളത്. ഇതിൻ്റെ കൂടെ തന്നെ ഇങ്ങനെ നമുക്ക് രണ്ട് പീസാണ് ഇതിൻ്റെ കൂട്ടത്തിലുള്ളത്. അങ്ങനെ മൊത്തത്തിലൊരു മൂന്ന് മൂന്ന് പീസായിട്ടുള്ളൊരു അബ്ഡോമിനൽ ബെൽറ്റാണ് നമുക്ക് നമ്മൾ വാങ്ങിയിട്ടുള്ളത്.
ഇത്തരത്തിലുള്ള three in one abdominal belt എങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്നുള്ള നമുക്കൊരു ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾ യൂട്യൂബിലൊക്കെ അടിച്ചു നോക്കുന്ന സമയത്ത് നമുക്ക് കിട്ടാറുണ്ട്. ഞാൻ എനിക്കൊരു ചെറിയ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ യൂട്യൂബിൽ അടിച്ചു നോക്കിയ സമയത്ത് നമുക്ക് abdominal belt എങ്ങനെയാണ് എങ്ങനെയാണ് പ്രോപ്പറായിട്ട് ധരിക്കേണ്ടതെന്നുള്ളതിനുള്ള വീഡിയോ നമുക്ക് അതിൽ നിന്ന് കിട്ടാം.